ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വാസ്തു നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ടോപ്പിക്. ഇത് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. നിങ്ങളുടെ വീട് വാസ്തു പ്രകാരവും feng shui പ്രകാരവും വളരെ കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ ഏത് നിലയിലായാലും ഈ വീട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ടാവും. ഒന്ന്, വാസ്തു പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. കിണറിന്റെയും ഗേറ്റിന്റെയും സെപ്റ്റിക് ടാങ്കിന്റെയും സ്ഥാനങ്ങൾ വാസ്തുവിൽ പറഞ്ഞതുപോലെ വരണം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ, ഫ്ലൈങ് സ്റ്റാർ നമ്പർ നമ്മുടെ എൻട്രൻസിലുള്ളതും നമ്മുടെ ബെഡ്റൂമിലുള്ളതും നല്ല മൗണ്ട് സ്റ്റാറും നല്ല വാട്ടർ സ്റ്റാറും ആയിരിക്കണം. ബെഡ്റൂമിൽ നല്ല മൗണ്ട് സ്റ്റാർ ഉള്ള സ്ഥലത്ത് നമുക്ക് ബെഡ്റൂം കിട്ടണം. പിന്നെ നല്ല വാട്ടർ സ്റ്റാർ ഉള്ള സ്ഥലത്ത് നമുക്ക് മെയിൻ ഡോർ കിട്ടണം. അതുപോലെ തന്നെ ബാക്കിയുള്ള പറയുന്ന നിയമങ്ങളെല്ലാം അതുപോലെ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കൃത്യമായിട്ടാണ് ഈ രണ്ട് നിയമങ്ങളുടെയും മിക്സ് ചെയ്ത് വളരെ കറക്റ്റായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വീട് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വാസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി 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 ഉയർച്ച ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാറേ ഞാൻ വാസ്തു നോക്കിയാണ് വെച്ചാക്കുന്നത്, പക്ഷേ എൻ്റെ ജീവിതത്തിലെല്ലാം പരാജയങ്ങളെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നു അത് പിന്നെന്താ അങ്ങനെ സംഭവിച്ചത്. ഞാനതിലെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, വാസ്തുവിനോടൊപ്പം തന്നെ നിങ്ങളുടെ feng shui നമ്പറുകളും കൂടെ കറക്റ്റ് ചെയ്യണമെന്നുള്ളത് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് വാസ്തുവിലെന്ന് പറയുമ്പോഴത്തേക്ക് കോമൺ ആയിട്ടുള്ള നിയമങ്ങളാണ് വാസ്തുവിൽ പറയുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം വേണം, ഈശാന കോണിൽ ടോയ്ലറ്റ് പാടില്ല, ഈശാന കോണിൽ ഈ പറയുന്ന കണക്ക് ഫാമിലി ആയിട്ടുള്ള ബെഡ്റൂം പാടില്ല, അഗ്നികോണിൽ അടുക്കള ചെയ്യാം, അല്ലെങ്കിൽ വായു കോണിൽ അടുക്കള ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ്. ഉച്ചസ്ഥാനത്ത് പ്രധാന ഡോറ് വരണം എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് പറയുന്നത്. അതിനോടൊപ്പം ഈ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര സ്ക്വയർ ഫീറ്റിന്റെ വീടാണോ വെക്കുന്നത് അതിനെ 8ആയിട്ട് തിരിച്ചുകൊണ്ടുള്ള ചാർട്ട് തയ്യാറാക്കിക്കൊണ്ട് ഓരോ ദിക്കിലും വരുന്ന, അതായത് 8 ദിക്കും ബ്രഹ്മസ്ഥാനവും, ഓരോ ദിക്കിലും വരുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെയും കൂടെ നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തി വേണം നിങ്ങളുടെ ബെഡ്റൂമും നിങ്ങളുടെ പ്രധാന വാതിലും നിങ്ങൾ തയ്യാറാക്കേണ്ടത്. കാരണം ആ ബെഡ്റൂമിൽ വരുന്ന നക്ഷത്രം, ഇപ്പം നമുക്ക് വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഒരു ബെഡ്റൂം ഉണ്ട്, നമുക്കതിനകത്ത് വരുന്ന നക്ഷത്രം എന്ന് പറയുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ 3 4 ആണെങ്കിൽ ആ റൂമിനകത്ത് കിടന്നാൽ വാസ്തുവിൽ പറയുന്നു ഗൃഹനാഥനും ഗൃഹനാഥയും ആ റൂം ഉപയോഗിക്കാൻ പറയുന്നു. അതേ സമയം feng shui യിൽ 3 4 കോമ്പിനേഷന്റെ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിടന്നാൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹത്തിനുമുള്ള സാധ്യതകളുണ്ട്. നൂറുകണക്കിന് വീടുകളിൽ ഞാനിത് പറഞ്ഞപ്പോൾ അത് തല കുലുക്കി സമ്മതിച്ച ദമ്പതികളുമുണ്ട്. അപ്പോൾ ആ ഒരു നക്ഷത്രം നമ്മൾ ആ രീതിയിൽ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു 5 2 കോമ്പിനേഷനിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ നിങ്ങൾ കയറി താമസിച്ച ആ നാൾ മുതൽ ആ വീട്ടിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളുടെ സാധ്യതകളായിരിക്കും സംഭവിക്കുന്നത്. അതേസമയം മൗണ്ട് സ്റ്റാർ 8ലോ 1ലോ 9ലോ ഒക്കെയാണ് നിങ്ങൾ കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എൻട്രൻസിലേക്ക് പോകാം. നിങ്ങളുടെ എൻട്രൻസിലെ നക്ഷത്രങ്ങൾ 1 മുതൽ 9 വരെയുള്ള നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും രണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ നിങ്ങളുടെ എൻട്രൻസിൽ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ നല്ല ലോകത്തെല്ലാവരുടെ വീട്ടിന്റെ എൻട്രൻസിലും ഉണ്ടാവും. അത് നിങ്ങൾ വാസ്തു നോക്കിയാലും feng shui നോക്കിയാലും ഇതൊന്നും നോക്കിയില്ലെങ്കിലും ഈ രണ്ട് നമ്പറുകൾ ഉറപ്പായിട്ടും അവിടെ ഉണ്ട്. ആ രണ്ട് നമ്പറുകളുടെ ഫലം നിങ്ങളുടെ ജീവിതത്തിലുമുണ്ട്.
അത് മോശമാണെങ്കിൽ മോശ ഫലങ്ങൾ ഉളവാക്കും, നല്ലതാണെങ്കിൽ നല്ല ഫലങ്ങൾ ഉളവാക്കും. ഉദാഹരണത്തിന് വാട്ടർ സ്റ്റാർ 1 ആണ് നിങ്ങളുടെ എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കും. അതേസമയം 3 ആണ് എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ അത് വീട്ടിൽ കലഹവും കേസും വഴക്കുമായിരിക്കും എന്നും. അതേസമയം 7 ആണ് നിൽക്കുന്നതെങ്കിൽ പറ്റിപ്പും കടബാധ്യതയും കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടും. അതേസമയം 9 ആണ് നിൽക്കുന്നതെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. 8 ആണ് നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ വാതിലിൽ നിൽക്കുന്ന സ്റ്റാർ ഏതായാലും നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ഒരുപാട് സ്വാധീനിക്കാൻ ആ സ്റ്റാറിന് കഴിയും. നിങ്ങളുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന സ്റ്റാർ ഏതായാലും അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ഒരുപാട് സ്വാധീനിക്കാൻ ആ മൗണ്ടൻ സ്റ്റാറിനും കഴിയും. അപ്പം നമ്മുടെ വാസ്തുപരമായിട്ടും feng shui പരമായിട്ടുമുള്ള കാര്യങ്ങൾ നോക്കി കറക്റ്റ് ചെയ്ത് നോക്കൂ. ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ feng shui എന്ന് പറയുന്ന ഈ ഒരു സത്യത്തെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾ സ്വയം അനുഭവിച്ചറിയൂ. ചില ടൂളുകളിലേക്ക് പോകാം. ഇത് ചിലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. ഇപ്പം നമുക്ക് ചിലർ പറയും, സാർ ഇത് എൻ്റെ വീട്ടിൽ പൈസ ശരിക്ക് വരുന്ന വീടാണ്, പക്ഷേ 10 പൈസ കയ്യിൽ നിൽക്കുന്നില്ല, പൈസ എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ചിലിൻ്റെ ഒരു ജോഡി സ്റ്റാച്ചു വാങ്ങിക്കുക, മെയിൻ ഡോറിലേക്ക് നോക്കി വെക്കുക, നിങ്ങളിലേക്കുള്ള വെൽത്ത് ലോസ് നിങ്ങൾക്ക് കുറയ്ക്കും. ചിലർ പറയും, സാറേ ഇപ്പം തരാമെന്ന് പറഞ്ഞൊരു പാർട്ടി ഇത്തിരി പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ഞാൻ വേറൊരു ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അവിടെ നിന്ന് പൈസ കിട്ടിയില്ല, അങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി, അത് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ഇതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ബ്ലൂ റൈനോ എലിഫന്റ് സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നിങ്ങൾ ഈ വർഷം നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങളുടെ സൗത്ത് ഭാഗത്ത് പുറത്തോട്ട് നോക്കി വെക്കൂ. ഇതൊരു ബേസിക് കാര്യമാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ നിങ്ങളുടെ എൻട്രൻസിലോ നിങ്ങളുടെ ബെഡ്റൂമിലോ പിന്നെ 7 എന്ന് പറയുന്ന സ്റ്റാർ ഉണ്ടോ എന്നൊരു feng shui കൺസൾട്ടിനെ കാണിച്ചു നോക്കൂ. ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാധ്യത കൂടുതലാണ്. ഈ ടൂൾ ഉപയോഗിച്ച് നോക്കൂ, ആ പൈസ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു ടൂളിലേക്ക് പോകാം. ഇവിടെ കാണിക്കുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് റൂയി എന്ന് പറയുന്ന ഒരു ടൂളാണ്. റൂയി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധികൾ ഉണ്ടാക്കി തരുന്ന ഒരു ടൂളാണ് റൂയി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കും. അപ്പം ഇത്തരത്തിൽ ഉള്ള ഒരു ടൂളാണ് റൂയി എന്ന് പറയുന്നത്. ഇത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി feng shui യിൽ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് എവിടെയോ കണ്ട ഒരു ഓർമ്മ കാണും. ഇത് പല ലാഫിൻ ബുദ്ധകളുടെയും കയ്യിൽ ഈ റൂയി ഇരിപ്പുണ്ട്. അപ്പോൾ ഓരോ ലാഫിൻ ബുദ്ധയുടെ കയ്യിലും ഓരോ സൗഭാഗ്യങ്ങളാണ് ഇരിക്കുന്നത്. ഇത് റൂയി എന്ന് പറഞ്ഞ ടൂളാണ്. ഇത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് 2024 ഈസ്റ്റ് ഭാഗത്ത് ഈ റൂയി വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ വളരെ നല്ല ടൂളാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.